ചുമ്മാ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കാശ് കൊടുക്കുമോ? ഇല്ല. അപ്പോൾ എന്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾ കാശ് മേടിച്ചു? അത് മുഖ്യമന്ത്രിക്കുള്ള കാശായിരുന്നോ? അത് നമുക്കെല്ലാവർക്കും കാശായിരുന്നു. പക്ഷെ അത് തെളിയിക്കപ്പെടേണ്ടതുണ്ടല്ലേ? അപ്പോൾ ആ അത്തരത്തിൽ തെളിയിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും സി ബി ഐയുടെയും അന്വേഷണം തുടർന്ന് ആവശ്യമാണ്. അതിന് മേലുള്ള ഒരു സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസ് ഹൈക്കോടതി നിൽക്കുന്നുണ്ട്. അത് ജൂലൈ രണ്ടിന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പായി തന്നെ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്നും ഒരു നടപടി ഉണ്ടാവും. ഞാനത് പുറകെ പറഞ്ഞോളാം, എല്ലാം ഇപ്പോൾ പറയണ്ട, വിശദമായി നിങ്ങളുടെ അടുത്ത് പറഞ്ഞോളാം. നാണമെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിലല്ലേ ഇറങ്ങിപ്പോവുള്ളൂ. സ്വന്തം മകള് പ്രതിയായപ്പോഴും മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? രണ്ട് കമ്പനികൾ തമ്മിലുള്ള വ്യക്തിപരമായ ഇടപാടാണ്. അതിലൊരു കമ്പനി പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണെന്നും ആ കമ്പനിയിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് ഷെയർ ഉണ്ടെന്നും അത് സർക്കാർ സ്ഥാപനമാണെന്നും മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമസ്കാരം. മുഖ്യമന്ത്രി എത്ര തലകുത്തി മറിഞ്ഞാലും ഇന്നല്ലെങ്കിൽ നാളെ മകൾ വീണ വിജയന്റെ serious fraud investigation office arrest ചെയ്യുക തന്നെ ചെയ്യും. എല്ലാ തെളിവുകളും വീണ വിജയനെതിരാണ്. മുഖ്യമന്ത്രി എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും എത്ര തന്നെ ഖജനാവിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയെടുത്ത് വലിയ അഭിഭാഷകർക്ക് കൊടുത്താലും മകളെ രക്ഷിച്ചെടുക്കാൻ സാധിക്കില്ല. ഇതെന്റെ വാക്കുകളല്ല, ബി ജെ പിയുടെ യുവനേതാവായ ഷോൺ ജോർജിന്റെ വാക്കുകളാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളെ കാണുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനി ഉൾപ്പെടെ നിരവധി കമ്പനികളിൽ നിന്നും അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾ മാസപ്പടി വാങ്ങി എന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് ഷോൺ ജോർജ് ഇത്തരത്തിൽ തുറന്നടിച്ചത്. K S I D C എന്ന സ്ഥാപനം സർക്കാരിന്റെ സ്ഥാപനമാണ് എന്ന് മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഇപ്പോഴും അത് മനസ്സിലാക്കിയിട്ടില്ല എന്ന വിധത്തിലാണ് പ്രതികരിക്കുന്നത്. ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങൾ അനുഭവിക്കേണ്ട പണമാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി ഇനത്തിൽ അടിച്ചു മാറ്റിയത് എന്ന് തന്നെയാണ് ഷോൺ ജോർജ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ വ്യക്തമാക്കിയത്. ഇന്നല്ലെങ്കിൽ നാളെ മകൾ അറസ്റ്റിലാവുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഷോൺ ജോർജ് എടുത്തു പറഞ്ഞത്. മാധ്യമങ്ങൾ പലകുറി പലവട്ടം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു മുഖ്യമന്ത്രി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് നാളെ അറസ്റ്റിലാകും, നാളെ അറസ്റ്റിലാകും, മറ്റന്നാൾ അറസ്റ്റിലാകും എന്നൊക്കെ. പക്ഷേ ഇത് അത്തരത്തിലുള്ളതല്ല. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയായിട്ടുള്ള കുറ്റപത്രം സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്നല്ലെങ്കിൽ നാളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയാവുന്ന മുറയ്ക്ക്, അല്ല എന്നുണ്ടെങ്കിൽ ആ അന്വേഷണത്തിനൊടുവിൽ മകൾ വീണ വിജയൻ അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് തന്നെ ഷോൺ ജോർജ് എടുത്തു പറയുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ സ്വാധീനമൊന്നും ചെലുത്താൻ സാധിക്കുമായിരുന്നില്ല. മിക്കവാറും ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി ശക്തമായൊരു സാന്നിധ്യമാകാറില്ലായിരുന്നു. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പതിവിന് വ്യത്യസ്തമായ രീതിയിൽ ബി ജെ പി മത്സരിച്ച് തനതായ രീതിയിൽ അവരുടേതായ വോട്ടുകൾ കണ്ടെത്തും എന്നുകൂടി ഷോൺ ജോർജ് പറയുന്നു. ഷോൺ ജോർജ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തെക്കുറിച്ചും അവിടെ ബി ജെ പിയുടെ റോൾ എന്താണെന്നതിനെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ മകൾ Veena Vijayan serious fraud investigation ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ മുഖ്യമന്ത്രി എത്ര തന്നെ മകളെ രക്ഷിച്ചെടുക്കാൻ ശ്രമിച്ചാലും അറസ്റ്റിലാകും എന്നുള്ള കാര്യങ്ങളെല്ലാം ഷോൺ ജോർജ് ഒരു മാധ്യമത്തിന് മുന്നിൽ വ്യക്തമാക്കിയതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പാർട്ടിയിൽ ഞാൻ അംഗത്വം എടുക്കുന്നത് ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതിയാണ്. അന്ന് ഈ പാർട്ടിയുടെ അധ്യക്ഷനും ഇന്ന് ഈ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനുമായ നഡ്ഡാജിയോട് ഞാൻ ചോദിച്ചു, എനിക്ക് ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം തരുമോ? അപ്പോൾ എന്ത് പുള്ളി അദ്ദേഹം ചോദിച്ചു, എന്താണ് ഈ കേസ്? ഞാൻ ഇതിനെക്കുറിച്ച് വിശദീകരിച്ചു. ഈ പാർട്ടി അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നൊരു പ്രസ്ഥാനമല്ല. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെയും നിങ്ങൾക്ക് ഈ കേസുമായി മുമ്പോട്ട് പോകാനുള്ള സ്വാതന്ത്ര്യം ഞാൻ നൽകുന്നു എന്ന് പറഞ്ഞാണ് എന്നെ വിട്ടത്. ഈ നിമിഷം വരെയും ഇതിന് മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ഇന്ന് സംസ്ഥാന പ്രസിഡന്റായ കെ രാജീവ് ചന്ദ്രശേഖർ, ഈ രണ്ട് ആൾ ആളുകളും എനിക്ക് ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഇന്നും തന്നിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ, ഞാനത് എല്ലാം പറയുന്നില്ല, വരുന്ന ദിവസങ്ങളിൽ ഇനി ഇതിൻ്റെ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇവിടെ നടന്നിട്ടുള്ള അഴിമതിയുടെ എന്തിനു വേണ്ടി ഈ ഫ്രോഡ് നടന്നു എന്നുള്ളൊരു ചോദ്യം അവശേഷിപ്പിക്കുന്നുണ്ട് അല്ലേ? ഇപ്പൊ ഫ്രോഡ് നടന്നു എന്നുള്ളൊരു ചാർജ് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. ചുമ്മാ മുഖ്യമന്ത്രിയുടെ മകൾക്ക് കാശ് കൊടുക്കുമോ? ഇല്ല. അപ്പോൾ എന്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ മകൾ കാശ് മേടിച്ചു? അത് മുഖ്യമന്ത്രിക്കുള്ള കാശായിരുന്നോ? അത് നമുക്കെല്ലാവർക്കും കാശായിരുന്നു. പക്ഷെ അത് തെളിയിക്കപ്പെടേണ്ടതുണ്ടല്ലേ? അപ്പൊ ആ അത്തരത്തിൽ തെളിയിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഇവിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും സി ബി ഐയുടെയും അന്വേഷണം തുടർന്ന് ആവശ്യമാണ്. അതിന് മേലുള്ള ഒരു സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസ് ഹൈക്കോടതി നിൽക്കുന്നുണ്ട്. അത് ജൂലൈ രണ്ടിന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പായി തന്നെ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തുനിന്നും ഒരു നടപടി ഉണ്ടാവും. ഞാനത് പുറകെ പറഞ്ഞോളാം, എല്ലാം ഇപ്പോൾ പറയണ്ട, വിശദമായി നിങ്ങളുടെ അടുത്ത് പറഞ്ഞോളാം.
ഇ ഡിയും സി ബി ഐയും കൊണ്ടുവരാൻ നടപടി ഉണ്ടാവും.
ഇ ഡിയും സി ബി ഐയും കൊണ്ടുവരാനുള്ള കൊണ്ടുവരേണ്ടതാണ് ഈ കേസിൽ. ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇ ഡിയുടെയും സി ബി ഐയുടെയും ഇന്റർഫിയറൻസ് ആണ്. അത് ആവശ്യമാണ് ഈ കേസിൽ. കാരണം ഇതിനി അടുത്ത ഘട്ടത്തിൽ അവരാണ് അന്വേഷിക്കേണ്ടത്. എസ് എഫ് ഐ അവരുടെ ജോലി വളരെ വൃത്തിയായിട്ട് പൂർത്തീകരിച്ചിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് എനിക്ക് കോപ്പി ലഭിച്ചു. ആ അന്വേഷണ റിപ്പോർട്ടിൽ ഇവരെ കൃത്യമായി പ്രതി ചേർത്തിട്ടുണ്ട്. അവർ ചെയ്ത കുറ്റങ്ങൾ കൃത്യമായി, ഞാൻ പറഞ്ഞിട്ടുള്ള എല്ലാ ആരോപണങ്ങളിലും അത് കൃത്യമായി അവർ പ്രതി ചേർത്തിട്ടുണ്ട്.
ഞാൻ ചോദിക്കുന്നത് പാർട്ടിക്കൊരു മടിയുണ്ടോ? ഇതുവരെ നമ്മൾ ജില്ലയിലോ സംസ്ഥാനത്തോ ഒരു സമരം, മാസപ്പടിയിൽ ഒരു സമരം ബി ജെ പി നടത്തിയിട്ടുണ്ട്.
എല്ലാ പതിനാല് ജില്ലയിലും ഈ റിപ്പോർട്ട് സമർപ്പിച്ചെന്ന് പാർട്ടി സമരം ചെയ്തിട്ടുണ്ട്. യു ഡി എഫ് സമരം ചെയ്തു, എൽ ഡി നാണമെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിലല്ലേ ഇറങ്ങിപ്പോവുള്ളൂ. സ്വന്തം മകള് പ്രതിയായപ്പോഴും മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? രണ്ട് കമ്പനികൾ തമ്മിലുള്ള വ്യക്തിപരമായ ഇടപാടാണ്. അതിലൊരു കമ്പനി പബ്ലിക് ലിമിറ്റഡ് കമ്പനിയാണെന്നും ആ കമ്പനിയിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്ക് ഷെയർ ഉണ്ടെന്നും അത് സർക്കാർ സ്ഥാപനമാണെന്നും മുഖ്യമന്ത്രിക്ക് ഇപ്പോഴും അറിയത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിലമ്പൂര് തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നല്ലോ. അപ്പം ബി ജെ പിക്ക് അവിടെ പ്രതീക്ഷിച്ച വോട്ട് കിട്ടിയത് കണക്കുകൾ നോക്കുമ്പോൾ ഏകദേശം ആയിരത്തി താഴെ വോട്ടുകളുടെ വർധന കഴിഞ്ഞ നാല് വർഷം കൊണ്ടുണ്ടായിട്ടുള്ളൂ. മാത്രമല്ല, സ്ഥാനാർത്ഥി എന്നൊരു ആരോപണം ഉന്നയിച്ചായിരുന്നു ബി ജെ പി വോട്ടുകൾ തുടർച്ചയായിട്ട് പോകുന്നത് ബി ജെ പിക്ക്. എന്താണ്?
സ്ഥാനാർത്ഥി പറഞ്ഞതിനെ ദുർവ്യാഖ്യാനം ചെയ്തതാണ്. സ്ഥാനാർത്ഥിയോട് ചോദിച്ച ചോദ്യം, മലയോര ക്രൈസ്തവരുടെ മുഴുവൻ വോട്ടുകളും താങ്കൾ കിട്ടുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒരിക്കലും കിട്ടില്ല. കാരണം ഇവിടെ സ്വരാജ് തോക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു ജനം, അതുകൊണ്ട് ആ വോട്ടുകൾ കൂടുതൽ യു ഡി എഫിന് പോകാനാണ് സാധ്യത എന്നാ പറഞ്ഞു. അത് അദ്ദേഹം ബി ജെ പി വോട്ടുകൾ യു ഡി എഫിന് പോയെന്ന് പറഞ്ഞെന്ന് സ്ഥാപിച്ചെടുത്തു. അതൊരു ഒരു ചാനൽ ചെയ്തതാണ്. അവർ തന്നെ അത് വൈകുന്നേരം വിശദീകരിക്കുകയും ചെയ്തു. അങ്ങനെയല്ല പറഞ്ഞത്, അദ്ദേഹം ഇന്നാ പറഞ്ഞത് ആ ചാനൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. രണ്ടാമത് ബി ജെ പിക്ക് കഴിഞ്ഞ കാല ചരിത്രമെടുത്താൽ പുതുപ്പള്ളിയിലാണെങ്കിലും തൃക്കാക്കരയാണെങ്കിലും പാലക്കാടാണെങ്കിലും എല്ലാ ബൈ ഇലക്ഷനും സ്വാഭാവികമായും നമുക്ക് വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുതുപ്പള്ളിയിലും തൃക്കാക്കരയൊക്കെ അമ്പത് ശതമാനത്തിലേക്ക് നമ്മുടെ വോട്ടുകൾ പോയി. പക്ഷേ ഇവിടെ നമുക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ആ വോട്ടുകളെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. ഇത് നമുക്കെല്ലാവർക്കും അറിയാം, ഈ തെരഞ്ഞെടുപ്പ് അനാവശ്യമായിരുന്നു എന്ന് പാർട്ടിയുടെ നിലപാടിലൊരു വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരിക്കലും നമ്മുടെ രാഷ്ട്രീയം വ്യക്തമാക്കാൻ വേണ്ടി തന്നെയാണ് അവിടെ മത്സരിച്ചത്. അവിടെ മറ്റൊരു ഗുണം നമുക്ക് കിട്ടിയത്, ബി ജെ പി അവിടെ ഉയർത്തിയ രാഷ്ട്രീയം വികസനം മാത്രമാണ്. രണ്ട്, ബി ജെ പിക്ക് നിലമ്പൂർ ഇലക്ഷനും കൊണ്ട് ബി ജെ പിക്ക് ഒരു വലിയ രാഷ്ട്രീയം പറഞ്ഞു വെക്കാൻ കഴിഞ്ഞു. കേരളത്തിലെ കോൺഗ്രസും സി പി എമ്മും രാജ്യവിരുദ്ധ വർഗീയ ശക്തികളെ പാലൂട്ടി വളർത്തുന്നു എന്ന് നിലമ്പൂരിൽ നിന്നുകൊണ്ട് കേരള ജനതയ്ക്ക് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കൊണ്ട് ബി ജെ പിക്ക് കഴിഞ്ഞു. അതാണ് ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ വിജയമായി ഞങ്ങൾ കാണുന്നത്. വോട്ടിനെ സംബന്ധിച്ചിടത്തോളം ഓരോ വോട്ട് കൂടിയെങ്കിൽ പോലും ബി ജെ പിക്ക് അത് വലിയ വിജയമായി തന്നെയാണ് ഞങ്ങൾ കണക്ക് കിട്ടുന്നത്. അത് പാർട്ടിയുടെ വിലയിരുത്തൽ അതാണ്. പാർട്ടിയുടെ സംസ്ഥാന മുഴുവൻ നേതാക്കളുടെയും വിലയിരുത്തൽ അങ്ങനെയാണ്. ഇതിനെ ഇതിനേക്കാൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ജയിക്കാൻ വേണ്ടി ഞങ്ങളവിടെ അവിടെ മലയോര കർഷകരുടെ അടുത്ത് രാഷ്ട്രീയം പറഞ്ഞു, ഞങ്ങൾ ആ നാടിൻ്റെ വികസന പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. ഈ രണ്ട് മുന്നണികൾ പാലൂട്ടി വളർത്തുന്നത് എന്തിന്? രാജ്യവിരുദ്ധ ശക്തികളെ ഇലക്ഷന് വേണ്ടിയും അധികാരത്തിന് വേണ്ടിയും പാലൂട്ടി വളർത്തുന്ന കോൺഗ്രസിന്റെ സമീപനത്തെയും ഞങ്ങൾ മാത്രമല്ല ഞങ്ങളുടെ കൂടെയും തീവ്രവാദികളുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി സി പി എം നടത്തിയ തീവ്രവാദ പ്രീണനത്തെയും കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുകയാണ്. അതിൻ്റെ അതിൻ്റെ എഫക്റ്റ് എന്നാണ് എന്നുള്ളത് രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും. അത് ഞങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് കൊടുക്കാനും അത് പകർന്നു കൊടുക്കാനും തുടർന്ന് അങ്ങോട്ടും ഇവരുടെ ഈ പ്രീണനത്തെ തുറന്നു കാണിക്കാൻ ഞങ്ങൾക്ക് ആ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞു എന്നുള്ള വലിയ ആത്മവിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.